കണ്ടോ, സ്റ്റെപ്പേ വരെ വന്ന് കിളികളിരിക്കുവാണേ. ഞാൻ ആരെയും വഴക്ക് പറയുകയോ ഓടിക്കുകയും ചെയ്യാത്ത കാരണം കൊണ്ട് ഇവർക്ക് എന്നെ കണ്ട ഇഷ്ടമാണ്. പക്ഷേ ഒരു പെണ്ണ് പെണ്ണിത് കണ്ടാൽ ഓടിച്ചിട്ട് ദേശത്തൊന്ന് വായിച്ചു കളയും. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഞാനവിടെ ചോറ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെള്ളം വെച്ചിട്ടുണ്ട് ടേസ്, അതൊക്കെ കുടിക്കാനൊക്കെ വന്നതാണ്. പെണ്ണെന്തിയേ? ഓ, പെണ്ണ് കൂട്ടിലില്ല. അതാ ഇവരിത്ര ധൈര്യമായിട്ട് വന്നത്. പെണ്ണ് വന്നാ മോനെ. ആ ആ ആ ആ ദൈവമേ ദൈവമേ, എവിടുന്നോ മിന്നൽ പോലെ വന്നു പെണ്ണ്. ഏ എൻ്റെ സാധനം മൊത്തം തിന്നോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ചുമ്മാ. എൻ്റെ പൊന്നെ പെണ്ണേ, പെണ്ണമ്മോ. അയ്യോ കണ്ടോ, ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തായിരുന്നു അവർക്ക്. അതിൻ്റെ എല്ലാം പൊടി അവൾ പെറുക്കി തിന്നുന്നു. എന്നിട്ട് ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ ധൈര്യത്തോണ്ട് അവർ വരുന്നുണ്ട്. പെണ്ണേ, അതൊക്കെ തിന്നാതെ അവർ തിന്നട്ടെ.